വരാനിരിക്കുന്നത് എന്താണെന്നറിയോ? തെരഞ്ഞെടുപ്പ് കമ്മീഷനില്ലാത്ത തെരഞ്ഞെടുപ്പ്. സത്യത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു സുഹൃത്തുക്കളെ. ജയിച്ചത് Modi party, B J P. Seat നാനൂറ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇനി നടക്കാൻ പോകുന്നത് ഇന്ത്യൻ പ്രജകളെന്ന കുരയ്ക്കാൻ അവകാശമില്ലാത്ത ഇരുകാലി ജീവികളുടെ പട്ടിഷോ മാത്രമാണ്. തെരഞ്ഞെടുപ്പ് ദിവസം ഇറങ്ങും സോംബികളെ പോലെ നീര് വറ്റിയ രക്തം വറ്റിയ കുറെ ആളുകൾ വെയിലും കൊണ്ട് ഇ വി എം എന്ന മാന്ത്രിക പെട്ടിയിൽ കയറി കുത്താൻ സമ്മതിദാന അവകാശം. ഏതായാലും അതിനകത്ത് ഞാനുണ്ടാവില്ല, കാരണം എനിക്ക് വോട്ടില്ല. അപ്പം ട്രസ്റ്റിൽ ആരൊക്കെയാ ഉള്ളത്? ട്രസ്റ്റിൽ ഞാനുണ്ട്, പിന്നെ അനു എൻ്റെ അനുജനുണ്ട്, പിന്നെ സുഭദ്രയുമുണ്ട്. ആരാണോ ഈ സുഭദ്ര? അതെൻ്റെ ഇളയ സഹോദരി. അപ്പം ട്രസ്റ്റിൽ ഞാനും എൻ്റെ അനുജനും എൻ്റെ ഇളയ സഹോദരിയും. മോജി, യെസ്, ഇന്ത്യ മോജി. അപ്പം ഇന്ത്യയുടെ സർവതോമുഖമായിട്ടുള്ള ഭരണതലങ്ങളിലും ഞാനും എൻ്റെ അനുജനും സുഭദ്രയും എന്ന അവസ്ഥയാണുള്ളത്. ഒരു ചോദ്യം ഉദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഒരു തെരഞ്ഞെടുപ്പ്? ഏ പിന്നെ എന്തിനാണ് ഒരു തെരഞ്ഞെടുപ്പ്? ഞാനും പിന്നെ എൻ്റെ നിഴല് അമിത്ഷാ, പിന്നെ സംഘപരിവാറിൻ്റെ തലപ്പത്തിരിക്കുന്ന ആള്, ഇവരാണ് ഇന്ത്യ എന്ന് പറയുന്ന ട്രസ്റ്റിൻ്റെ ഭരണാധികാരികൾ. അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ അവർ തീരുമാനിക്കുന്നു, അത്രമാത്രം. ഇവിടെയാണ് ഒരു ചോദ്യം വരുന്നത്.
നമുക്ക് എന്തിനാണൊരു എന്തിനാണൊരു election? No need of an election, but selection. Selection is best. സ്റ്റാലിൻ്റെ ഒരു കഥയുണ്ട്. അവിടെ വളരെ രഹസ്യമായിട്ട് രണ്ട് പെട്ടികൾ സൂക്ഷിച്ചിരുന്നു. സ്റ്റാലിൻ്റെ വ്യക്തിഗ വ്യക്തിപരമായിട്ട് അടുപ്പമുള്ള രണ്ട് മൂന്ന് മുറികളിൽ അവിടെ ആരെയും കയറ്റില്ല. അതിലൊരു ഷെൽഫിനകത്ത് രണ്ട് പെട്ടികളുണ്ടായിരുന്നു. ഒരിക്കൽ അതിലൊരു പെട്ടി കളവ് പോയി. ഈ സംഭവം സ്റ്റാലിൻ അറിഞ്ഞു. സ്റ്റാലിൻ കുതിച്ചെത്തി, വളരെയധികം ആങ്സൈറ്റിയോട് കൂടിയിട്ട്, ആകാംക്ഷയോട് കൂടിയിട്ട്. വന്നോടനെ തന്നെ ആ ഷെൽഫ് തുറന്ന് നോക്കിയപ്പോൾ ആൾ പറഞ്ഞു, ഓ കുഴപ്പമില്ല എന്ന്. രണ്ട് പെട്ടികൾ ഒരു പെട്ടി കളവ് പോയി, എന്നിട്ട് പറയണ കുഴപ്പമില്ല എന്ന്. അപ്പൊ കൂടിയുള്ള ആൾ ചോദിച്ചു, അത്രയും വേണ്ടപ്പെട്ട ആൾ ചോദിച്ചു, അതെന്താ സഖാവേ, രണ്ട് പെട്ടിയിൽ ഒരു പെട്ടി കളവ് പോയപ്പോ അങ്ങക്ക് യാതൊരു വിധത്തിലുള്ള വിഷമവും ഇല്ലാത്തൊരവസ്ഥ? അങ്ങനെ പറഞ്ഞു, രണ്ട് പെട്ടികളിൽ ഒന്നില് ആരൊക്കെ ഇവിടെ മത്സരിക്കണം അതിൽ രേഖപ്പെടുത്തി വെച്ച ആ പാനല്, അതിൻ്റെ പേര് വിവരങ്ങൾ അതിനകത്തുള്ളത്. ആ പെട്ടിയെ കളവ് പോയത്. രണ്ടാമത്തെ പെട്ടി എന്താണെന്നറിയാമോ? ആരൊക്കെ ജയിക്കണം അത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള പെട്ടിയാണ് കളവ് അവിടെ അവിടെ ഇരിക്കുന്നത്. പിന്നെ പ്രശ്നമല്ലോ ഇല്ലല്ലോ എന്ന്. അപ്പൊ ആരൊക്കെ ഇലക്ഷൻ നിൽക്കണം എന്ന് തീരുമാനിക്കുന്നത് സ്റ്റാലിനാണ്. ആരൊക്കെ തോൽക്കണം ആരൊക്കെ ജയിക്കണം അത് തീരുമാനിക്കുന്നതും സ്റ്റാലിനാണ് എന്ന് സാരം. ഒരിക്കൽ ഞങ്ങളുടെ ആശ്രമത്തിൽ ഞങ്ങളുടെ ഞങ്ങളുടെ ഗുരുനാഥൻ സംപൂജ്യ സ്വാമിജി പറഞ്ഞൊരു കഥയുണ്ട്. ആ കഥയുടെ അവസാനം ഇതാണ്. രാജാവ് രാജാവ് അവരുടെ പ്രജകളോടും മന്ത്രിമാരോടും പറഞ്ഞു, ശരി നിങ്ങളെല്ലാവരും കൂടി ആലോചിക്കൂ, എന്നൊരു പ്രത്യേക കാര്യത്തെ കുറിച്ചാണ്, നിങ്ങളെല്ലാവരും കൂടി ആലോചിക്കൂ. അദ്ദേഹം പറഞ്ഞു, ഒപ്പീനിയൻ is yours, അഭിപ്രായങ്ങളൊക്കെ നിങ്ങളുടേതാണ്, ബട്ട് ഡിസിഷൻ is mine, തീരുമാനം എൻ്റേതാണ് കേട്ടോ. പിന്നെ ഈ കൂടിയാലോചനയ്ക്ക് എന്താ പ്രാധാന്യമുള്ളത്? അതല്ലേ സത്യം. തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവസാനത്തെ മൂച്ചും പോച്ചും, അവസാനത്തെ ജീവനും പോയി. അരുൺ ഗോയൽ അയാളിപ്പോൾ അടുത്താലത്ത് രണ്ട് വർഷം മുമ്പാണ് അപ്പോയിന്റഡ് ആയിട്ടുള്ളത്. ഇനി കിടക്കുകയാണ്.
അയാളോട് പോയോടുകൂടി തെരഞ്ഞ മുമ്പ് ഒരാൾ പോയിട്ടുള്ളതാണ്. അപ്പം എന്തായി? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോവുകയായി. ഏയ്, അപ്പം ഇനി ഒരാൾ കൂടി ഇല്ലേ? ഇല്ല, ഇലക്ഷൻ കമ്മീഷൻ ഇല്ല. ഇനിയുള്ളത് ജീവനില്ലാത്തൊരു പ്രേതം മാത്രം. Rajiv Kumar, his master's voice, പറയുമ്പോൾ കുരയ്ക്കുന്നൊരു പട്ടിക്കുട്ടി. That's all. അപ്പം ഇനി ഇലക്ഷൻ കമ്മീഷൻ പുതുതായിട്ട് അംഗങ്ങളെ രണ്ട് പട്ടികളെ കൂടി പ്രതിഷ്ഠിക്കണം. മോഡിജി, അമിത് ജി എന്നിവർക്ക് വേണ്ടി കുരയ്ക്കാൻ രണ്ട് പട്ടികൾ. നാടകമേ ഉലകം, കേട്ടില്ലേ? അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നാടകമേ ഭാരതം. ചോദിക്കാനും പറയാനും ആരുമില്ലാത്തൊരവസ്ഥയായി കഴിഞ്ഞു. ഏകദേശം അതിൻ്റെ രൂപം നമ്മൾ അനുഭവിച്ചതാണ് ഇന്ദിരാഗാന്ധി ഭരിക്കുമ്പോൾ അടിയന്തരാവസ്ഥ. മിണ്ടാതെ ഉരിയാടാതെ കുതിരവട്ടം പപ്പു മണിച്ചിത്രത്താഴിൽ പറയുന്ന ഡയലോഗ് കേൾക്കുമ്പോൾ ആ സമയത്ത് ഞങ്ങൾ പടം വളരെ വർഷങ്ങൾക്ക് മുമ്പ് കൽപ്പറ്റ ബാലകൃഷ്ണൻ മാഷും ഞാനും കൂടി ഒരുമിച്ചാണ് പടം കാണാൻ തിരുവനന്തപുരത്ത് പോകുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് യാദൃച്ഛികമായിട്ട് തിയേറ്ററിൽ വെച്ച് കണ്ടുമുട്ടുകയാണ്. അപ്പം ഇത് പറഞ്ഞ സമയത്ത് അദ്ദേഹം ഒന്ന് ചിരിച്ചു. ചിരിച്ച സമയത്ത് ഞാൻ ചോദിച്ചു, എന്താ മാഷേ? അല്ല, അടിയന്തരാവസ്ഥ ഓർമ്മ വന്നതാണെന്ന്. അന്നങ്ങനെയായിരുന്നു, മിണ്ടരുത്, കാള പോലെ പണിയെടുത്തോളാം, മിണ്ടാൻ ഞാൻ മാത്രം. അതേ നാടകം തന്നെയാണ് അതിൻ്റെ പുനരാവർത്തനമാണ് ഇപ്പം കാണുന്നത്. ഇന്ത്യയിലിപ്പോൾ രാജാവ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പ്രജകളല്ല. പുരുഷ പ്രകൃതിക്ക് ജരാനര ബാധിച്ച കുറെ സോംബി സമൂഹം, ചോര പറ്റിയ സമൂഹം നടക്കുന്നുണ്ട്, പ്രേതം നടക്കുന്ന പോലെ. വികാരങ്ങളൊന്നുമില്ല, മനസ്സില്ല, ബുദ്ധിയില്ല, ചത്തു എന്ന് പറയാനും കഴിയില്ല. അങ്ങനത്തെ ഒരു സമൂഹം. ഞങ്ങൾക്കിനി ജനാധിപത്യമൊന്നും വേണ്ട, അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മൾ ഈ ഐസ് ഫ്രൂട്ടൊക്കെ വാങ്ങിച്ച് തിന്നുന്ന സമയത്ത് കുട്ടിക്കാലത്ത് ആ ഐസ് ഫ്രൂട്ടിന് രണ്ട് ഭാഗമുള്ളത്. ഒന്ന് ഐസ് ഫ്രൂട്ടിൻ്റെ ഭാഗം, പിന്നെ അതിൻ്റെ അടിയിൽ അതിൻ്റെ ഉള്ളിലൊരു കോലും. അപ്പം ഈ കൊച്ചുകുട്ടികൾ ഐസ്ക്രീമൊക്കെ തിന്ന് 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 കുറേ കഴിഞ്ഞിട്ട് ആ കോലൊക്കെ ഒന്ന് അവൻ നക്കാൻ തുടങ്ങും. കുറേ നേരം അതും നക്കിക്കൊണ്ടിരിക്കും, എന്നിട്ട് അത് കളയുള്ളൂ. ഈ ഒരു അവസ്ഥയുള്ളത് ഐസ് ഫ്രൂട്ടിനകത്ത് ഐസ് ഫ്രൂട്ടാണ് ജനാധിപത്യം. നമ്മളൊരു നേന്ത്രപ്പഴം എടുക്കുന്ന സമയത്ത് അതിന് തൊലിയുണ്ട്, അതിനകത്ത് പഴമുണ്ട്. ആ പഴമാണ് ജനാധിപത്യം.
തൊലി തൊലി തന്നെ, നമുക്ക് തൊലിച്ചുകൊണ്ടിരിക്കുക അത്രമാത്രം. അതുപോലെ ഐസോട്ടെങ്കിൽ നിന്ന് അവസാനം കോല് മാത്രം ബാക്കിയാവും. ആ കോലും കുറച്ചു കാലം കടിച്ച് അവച്ച് നിൽക്കും. പിന്നെ മനസ്സിലാവും അത് കോലാണെന്ന് മനസ്സിലാവും, അത് വലിച്ചെറിയുകയും ചെയ്യും. ഇതാണ് ഈ കോലാണ് ഏകാധിപത്യം, ആ തൊലിയാണ് ഏകാധിപത്യം. അതൊന്നിനും കൊള്ളില്ല. പക്ഷെ നമ്മളിപ്പോഴും അത് കടിച്ച് ചവച്ചുകൊണ്ടിരിക്കുകയാണ് പലരും. അവിടെയാണ് ഈ ചോദ്യം ഉയരുന്നത്, എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന പട്ടി ഷോ? അതാണ് ചോദ്യം. നാനൂറ് നാനൂറ് പേര് ജയിക്കുന്ന എന്ന് പറയുന്ന എന്ന് പറഞ്ഞ ഒരു പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. ആ നാനൂറ് തന്നെ ആകുകയും ചെയ്യും. ഖനമോട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് തമ്പുരാൻ, ആരൊക്കെ ജയിക്കണം, എത്ര പേര് ജയിക്കണം. വെറുതെ അല്ലേ അദ്ദേഹം വലിയൊരു വലിയൊരു കോട്ട പോലൊരു കൊട്ടാരം പണിത് വെച്ചിട്ടുള്ളത്, പുതിയ പാർലമെന്റ് മന്ദിരം. അത് ഞങ്ങൾക്കൊക്കെ തന്നെ. പിന്നെ അതിനകത്ത് പ്രതിപക്ഷത്തിന്റെ കളി അതും വേണമല്ലോ. രാമായണത്തിൽ രാമൻ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിന് കളിക്കാൻ വേണ്ടി ഒരു നൂറ് പേരെ അനുവദിക്കാം, പ്രതിപക്ഷം എന്ന് പറയുന്ന നൂറ് പേര്. വെറുതെ ചോദ്യം ചോദിച്ച് ഞെളിയാൻ വേണ്ടിയുള്ള പ്രതിപക്ഷ കോമാളികൾ, വേറെ ഒന്നും ചെയ്യാൻ അവർക്ക് പറ്റില്ല. മാക്സിമം അവരുടെ സമരം എവിടെയാണെന്നറിയാമോ? അവിടെ പാർലമെന്റ് വളപ്പിലൊരു മഹാത്മാഗാന്ധിയുടെ പ്രതിമയുണ്ട്. അതിൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, പോവാ ചായ കുടിക്കണം, ഷൂ ഊണയിക്കേണ്ട സമയമായി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അതാണ് പ്രതിപക്ഷ കോമാളികൾ. സ്റ്റാലിൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് ഒരിക്കൽ, ജോസഫ് സ്റ്റാലിൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് നെഹ്റു ഭരിക്കുന്ന സമയത്ത്. ആയക്കൂടെ ഒന്നോ രണ്ടോ പേരുണ്ടായിരുന്നുള്ളൂ, എ കെ ഗോപാലടക്കം ഒന്നോ രണ്ടോ പേരുണ്ടായിരുന്നുള്ളൂ. അന്ന് സ്റ്റാലിൻ ചോദിക്കുകയാണ്, why such an opposition Mister Nehru? എന്തിനാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പ്രതിപക്ഷം? അത് വേണ്ടെന്ന് വെക്കാൻ. For whom such a bloody opposition? ആർക്ക് വേണ്ടിയിട്ടാണ് അതൊക്കെ ഈ ഓപ്പോസിഷൻ? ആർക്ക് വേണ്ടിയിട്ടാണ് ചോദിച്ചാൽ ഉത്തരവുണ്ട്, ടു have lunch. സാപ്പാടിന്, with our king, lunch with king, lunch with king. അതിനു വേണ്ടിയിട്ടാണ് ഓപ്പോസിഷൻ. അതല്ലേ ഇപ്പൊ കണ്ടുവരുന്നത്. മോഡിജി വിളിച്ചു കഴിഞ്ഞാൽ ചോറ് കൊടുത്താൽ അത് സന്തോഷം, ഏറ് കൊടുത്താൽ അത് സന്തോഷം. ഏറ് കൊടുത്താൽ കുരയ്ക്കും, കുറെ കഴിയുമ്പോൾ വാലാട്ടും, അപ്പൊ കുറച്ച് ചോറ് കൊടുക്കും. അതാണ് ലഞ്ച് വിത്ത് കിങ്, രാജാവിനോടൊപ്പം മൃഷ്ടാന്നം.
ഇവിടെയും ഒരാൾ പോയതല്ലോ, പ്രേമൻ ചന്ദ്രൻ. ചാനൽ ചർച്ചകളിൽ മോഡിയുടെ ഗ്യാരണ്ടി ഇങ്ങനെ കൊട്ടിഘോഷിക്കുന്നുണ്ട് ബി ജെ പിക്കാർ വന്ന്. എന്തിനും ഏതിനും മോഡിയുടെ ഗ്യാരണ്ടി, എന്തിനും ഏതിനും മോഡിയുടെ ഗ്യാരണ്ടി. നിങ്ങൾക്ക് റോഡുകൾ വേണോ? യെസ്, മോഡിയുടെ ഗ്യാരണ്ടി. പുതിയ ട്രെയിൻ വേണോ? ഉണ്ട്, അത് മോഡിയുടെ ഗ്യാരണ്ടി. എല്ലാത്തിനും മോഡിയുടെ ഗ്യാരണ്ടി ഇല്ല കേട്ടോ, ഒരു കാര്യത്തിന് മാത്രമില്ല. നിങ്ങളൊരു കഥ കേട്ടിട്ടുണ്ടോ? പണ്ട് കുറേ ഇന്ത്യൻ പട്ടികൾ കൂടിയിട്ട് അമേരിക്കയിൽ പോയി. അപ്പം അമേരിക്കയിലെ പട്ടികൾ ചോദിച്ചു, നിങ്ങൾ എന്താ എന്തിനാണ് ഇവിടെ വന്നത്? എന്തിനും പ്രത്യേകിച്ച് അമേരിക്കയിൽ എന്തെങ്കിലും ഗുണങ്ങൾ കണ്ടിട്ടാണോ, എന്തിനാണ് നിങ്ങൾ വന്നത്? സ്നേഹത്തോടു കൂടി ചോദിച്ചു, ഒരു ഇന്റർവ്യൂ പോലെ. നിങ്ങൾക്കവിടെ ഇന്ത്യയിൽ എന്തിൻ്റെ കുറവാണ് ഉള്ളത്? കൂട്? ഓ, കൂടൊക്കെയുണ്ട്, കൂടിന് ഗ്യാരണ്ടിയുമുണ്ട്. ആഹാരമോ? ഓ, വേണ്ടത്ര ആഹാരം ഞങ്ങൾക്ക് കിട്ടും. ഞങ്ങളുടെ ശരീരം കണ്ടല്ലോ, ആഹാരത്തിന് ഗ്യാരണ്ടി. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഗ്യാരണ്ടി മാമൻ അവിടെയുണ്ട്. വസ്ത്രത്തിനും ഗ്യാരണ്ടി മാമൻ്റെ ഗ്യാരണ്ടി. അപ്പോൾ പിന്നെ ഒന്നും ഒന്നിനും കുറവില്ലല്ലോ, എല്ലാത്തിനും ഗ്യാരണ്ടി മാമൻ്റെ ഗ്യാരണ്ടി ഉണ്ടല്ലോ. എന്നിട്ട് നിങ്ങൾ എന്തിനാ ഇന്ത്യ വിട്ട് ഇങ്ങോട്ട് വന്നത്? ആ ചോദ്യത്തിന് മറുപടിയായിട്ട് ആ പട്ടികൾ ഉറക്കെ കുരച്ചു, ഭൗ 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 എന്ന് പറഞ്ഞ് കുരച്ചു. വീണ്ടും വീണ്ടും ഉറക്ക ഉറക്കെ കുരച്ചു. വീണ്ടും അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ കുരയ്ക്കുന്നത്? നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്? നിങ്ങൾക്കെല്ലാം അവിടെയുണ്ട്, എന്തിനാ ഇവിടെ വന്നത്? അവർ പറഞ്ഞു, ദേ ഇങ്ങനെ മനസ്സ് തുറന്നൊന്ന് കുരയ്ക്കാൻ, മനസ്സ് തുറന്നൊന്ന് കുരയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാ. കൂടുതൽ ഒച്ച ഉച്ചത്തില് കുരച്ചുകൊണ്ടാണ് അവർ മറുപടി നൽകിയത്. യെസ്, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. ആ ജനങ്ങൾ ഇന്ത്യയിൽ ഇപ്പം നിശബ്ദരാണ്. സാഹിത്യകാരന്മാർ നിശബ്ദരാണ്, രാഷ്ട്രീയക്കാർ നിശബ്ദരാണ്, സെലിബ്രിറ്റികളെല്ലാം നിശബ്ദരാണ്, ചോദിക്കാനും പറയാനുമുള്ള ആൾക്കാർ, ടി വി ചാനലുകാർ നിശബ്ദരാണ്. ഇന്ത്യയിൽ സംസാരിക്കാൻ ഒരാൾക്ക് മാത്രമേ അവകാശമുള്ളൂ, ബാക്കിയെല്ലാം മിണ്ടാതെ ഉരിയാടാതെ. ഇന്ത്യയിൽ ഒരാൾക്ക് മാത്രമേ സംസാരിക്കാൻ അവകാശമുള്ളൂ, Indian Kim Jong Un, Narendra Modi. North കൊറിയയിലെ കിം ജോങ് ഉൻ.
എന്നെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എന്തായി? ബന്ധനമെന്തൊരു സാന്ത്വനം. ബന്ധനി ബന്ധനമിപ്പോൾ എന്തൊരു സാന്ത്വനം. ബന്ധുരക്കാഞ്ചന കൂട്, അതാണല്ലോ ഭാവി ഭാരതം എന്ന് വാഗ്ദാനം. ബന്ധനം എന്ന് വെച്ചാൽ മനോഹരം, കാഞ്ചനം എന്ന് വെച്ചാൽ സ്വർണം, മനോഹരമായിട്ടുള്ള സ്വർണത്തിൻ്റെ ഒരു കൂട്, അതാണ് വാഗ്ദാനം. ബന്ധുരക്കാഞ്ചനക്കൂട്. എൻ്റെ ബന്ധനം ബന്ധനം ബന്ധനം. മുമ്പ് പറഞ്ഞ പോലെ ഉരിയാടാതെ. ആനന്ദലബ്ധിക്കിനി എന്ത് വേണം? ആലോചിച്ചു നോക്കുക. ഒരു കഥയുണ്ട്, മുഴുവൻ പറയുന്നില്ല. അടിമകളെ ചങ്ങലയെ സ്നേഹിച്ച കഥ. പുതിയ ചങ്ങല കിട്ടിയപ്പോ തുള്ളിച്ചാടിയ അടിമകളുടെ കഥ. അമേരിക്കയിലൊക്കെ അടിമ വ്യവസായം, അടിമ കച്ചവടം നിരോധിച്ചു. ആ നിരോധിച്ച സമയത്ത് വലിയ രീതിയിൽ ലഹളയുണ്ടായി. എബ്രഹാം ലിങ്കനെതിരെ ലഹളയുണ്ടായി. അവസാനം എബ്രഹാം ലിങ്കനെ വെടിവെച്ച് കൊല്ലുകയായിരുന്നല്ലോ. ആ ലഹളയിൽ ഭാഗഭാക്കായിരുന്നൊരു കൂട്ടം കൂടിയുണ്ട്. കേൾക്കുന്ന സമയത്ത് നിങ്ങൾ പറയും സ്വാമി നുണ പറയാന്ന്. അടിമകൾ ഭാഗഭാക്കായിരുന്നു. അടിമ വേല അവസാനിപ്പിക്കരുത്, ഞങ്ങൾ എവിടേക്ക് പോകും? ഞങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള ഈ ചങ്ങലകൾ മാത്രമാണ്, അത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. വീടിൻ്റെ പുറകിൽ നിൽക്കുന്ന അടിമയെ നോക്കി യജമാനൻ പറഞ്ഞു, നീ ഇവിടെ നിന്ന് പോകണം, അല്ലെങ്കിൽ എന്നെ അവർ പിടിച്ചു കൊണ്ടുപോകും, ശിക്ഷിക്കും. ഇല്ല തമ്പ്രാൻ, ഞാൻ പോവില്ല, എനിക്ക് തമ്പ്രാൻ്റെ ചോറും ഏറും മാത്രം മതി. ഏതായാലും നമുക്കും ശീലിക്കാം നമ്മുടെ ചങ്ങലകളിൽ അഭിരമിക്കാൻ, നമ്മുടെ ചങ്ങലക്കെട്ടുകളിൽ സന്തോഷിക്കാൻ നമുക്കും ശീലിക്കാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, അറബിക്കടലിൽ ചാടിച്ചത്തോ. ആണത്വം, പുരുഷത്വം, പൗരുഷം കാത്തു സൂക്ഷിക്കണമെന്നും തൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ തനിക്ക് ഉറക്കെ വിളിച്ചു പറയണമെന്നും ആഗ്രഹിക്കുന്നവർ വിഷമിക്കേണ്ട കേട്ടോ. അവർക്ക് ഒരു ഒരു മാർഗം പറഞ്ഞു കൊടുത്തു, അറബിക്കടലിൽ ചാടി ചാടിയാൽ മതി. അതിനും ധൈര്യമില്ലാത്തവർക്ക് നമ്മുടെ ഗ്യാരണ്ടി മാമൻ പറയുന്നുണ്ട്, നിങ്ങൾക്കായിട്ട് ഭൂമിക്കടിയിൽ ബങ്കറുകൾ ഒരുക്കി വയ്ക്കുന്നുണ്ട് കേട്ടോ എന്ന്. പത്ത് കൊല്ലം മുൻപ് സംഘപരിവാർ സർക്കാർ വരുന്നതിന് മുമ്പ് ഇന്ത്യയുടെ മുഖം എങ്ങനെയായിരുന്നു അറിയാമോ? പത്ത് കൊല്ലം കൊണ്ട് ഇപ്പൊ ഇന്ത്യയുടെ മുഖം എങ്ങനെയാണെന്ന് അറിയാമോ?
ഇനിയും അഞ്ചു കൊല്ലം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ മുഖം എന്തായിരിക്കും മാറുന്ന അറിയാമോ? എലക്ഷൻ കമ്മീഷനില്ലാത്ത എലക്ഷൻ വരികയാണ്. സത്യത്തിലെ സുഹൃത്തുക്കളെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ജയിച്ചത് B J P, Modi party. Seat നാനൂറ്. എല്ലാം മോഡിജിയുടെ ഗ്യാരണ്ടി. ഇനി വരാനിരിക്കുന്നത് ഇന്ത്യൻ പ്രജകളെന്ന് കുരയ്ക്കാൻ പോലും അവകാശമില്ലാത്ത ഇരുകാലി ജീവികളുടെ പട്ടിഷോ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് ദിവസം ആഘോഷത്തോടുകൂടി അമ്മമാരും പെങ്ങന്മാരും വെറും ചോരയും നീരും പറ്റിയ മനസ്സടക്കവും മനസ്സൊരുക്കവുമില്ലാത്ത പകുതി ശവങ്ങളെപ്പോലെ സോംബികളെ പോലെ വെയിലും കൊണ്ട് ഇറങ്ങും. E V M E V M എന്ന മാന്ത്രിക പെട്ടിയിലെ കുത്താൻ സമ്മതിദാന അവകാശം, ഭയാനകമായിട്ടുള്ള അവകാശം, ഹൊറിബിൾ ടെറിബിൾ അവകാശം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങും. അതിന് ഞാൻ ഉണ്ടാവില്ല കേട്ടോ ആ ക്യൂവില്. കാരണം എനിക്ക് വോട്ടില്ല. പതിനെട്ട് വയസ്സ് തികഞ്ഞ് മുതൽക്ക് ഞാൻ ഓട്ടമല്ലേ, ഓടിക്കുകയല്ലേ ആയിരുന്നേ. എൻ്റെ സ്വന്തക്കാരും ബന്ധുക്കാരും എല്ലാവരും കൂടി ഈ ഭ്രാന്തനായിട്ട് ഓടിക്കുകയായിരുന്നു. ഇപ്പോഴും ആർ എസ് കാരായിട്ട് ഓടിക്കുകയാണല്ലോ. സ്വന്തം നാട്ടിൽ കേരളത്തിൽ പോകാൻ പേടിയാണ് എനിക്ക്. കടന്നാ തല്ല് കിട്ടുന്ന പറയുന്നത്. ഏതായാലും ഈ പട്ടി ഷോയ്ക്ക്, ഈ പട്ടി ഷോയുടെ രക്തത്തിന് ഈ ഉള്ളവന് പങ്കില്ല, അത്രേ പറയാനുള്ളൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷനില്ലാത്ത തെരഞ്ഞെടുപ്പ്. നമസ്കാരം.